ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1188-ാം ദിവസമായ ഇന്ന് 2024 ആഗസ്റ്റ് മാസം 15-ാം തീയതി വ്യാഴാഴ്ച. 1199-ാം ആണ്ട് കർക്കിടക മാസം 31-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. സംസാരമാകുന്ന സങ്കടത്തിന് ശക്തമായ കവചം തീർക്കുന്നവനും സർവ ആഗ്രഹങ്ങളും നിറവേറ്റിക്കൊടുക്കുന്നവനും ഭജിക്കുന്നവരിൽ കാരുണ്യത്തെ ചൊരിയുന്നവനും സനാതനും സച്ചിന്മയനുമായ ഭവാന് എല്ലായ്പ്പോഴും നമസ്കാരം. അവിടുന്ന് എൻ്റെ സകല ദുഃഖങ്ങളും ഇല്ലാതാക്കി തന്ന് കാത്തു രക്ഷിക്കണമേ. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ വാസുദേവാഷ്ടകം. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിൻ്റെ 366 മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ ദുഃഖങ്ങളെ ഹരിക്കുന്നവൻ എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. സംസാരമാകുന്ന സങ്കടത്തിന് ശക്തമായ കവചം തീർക്കുന്നവനും സർവ ആഗ്രഹങ്ങളും നിറവേറ്റിക്കൊടുക്കുന്നവനും ഭജിക്കുന്നവരിൽ കാരുണ്യത്തെ ചൊരിയുന്നവനും സനാതനും സച്ചിന്മയനുമായ ഭവാന് എല്ലായ്പ്പോഴും നമസ്കാരം. അവിടുന്ന് എൻ്റെ സകല ദുഃഖങ്ങളും ഇല്ലാതാക്കി തന്ന് കാത്തുരക്ഷിക്കണമേ. ബാങ്കിൽ നിന്നും വായ്പ എടുത്ത് കൃഷിയിറക്കുന്ന ഒരു കർഷകൻ ഇത്തവണ നല്ല വിളവ് നൽകി എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വേനൽ കഠിനമായി വരുമ്പോൾ എൻ്റെ കൃഷി കരിഞ്ഞു പോകാതിരിക്കുവാൻ ഒരു മഴയെങ്കിലും തന്ന് രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മഴ വേണ്ടതിലും അധികമായി തീരുമ്പോൾ ഈ മഴയൊന്ന് തടഞ്ഞ് എൻ്റെ കൃഷി കെട്ടുപോകാതെ കാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി വിളവെല്ലാം ശേഖരിച്ചു കഴിയുമ്പോൾ കഴിഞ്ഞ തവണത്തേതിലും കൂടുതൽ വില കിട്ടുവാനായി പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ ആവശ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും ആകുലതകൾക്കും വൈഷമ്യങ്ങൾക്കുമെല്ലാം അനുസരിച്ച് മനുഷ്യൻ അവൻ്റെ പ്രാർത്ഥന തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഒടുവിൽ ഫലം വന്നു ചേരുന്നു. അത് നഷ്ടമായാലും ലാഭമായാലും അതിന് പിന്നിലൊരു പ്രകൃതി നിശ്ചയമുണ്ട്. പ്രകൃതിയുടെ ഒരു നിശ്ചയത്തെയും മാറ്റിമറിക്കുവാൻ ആർക്കും കഴിയുകയില്ലല്ലോ. എന്നാൽ ആ നിശ്ചയത്തെ സ്വീകരിക്കുവാൻ എല്ലാവർക്കും കഴിയും. ഇപ്രകാരം പ്രകൃതിയുടെ ദാനം അത് എന്തു തന്നെയായാലും അത് ഈശ്വരഹിതമെന്നറിഞ്ഞ് സ്വീകരിക്കുന്നവനെ കീഴ്പ്പെടുത്തുവാനുള്ള ശക്തി ഒരു സങ്കടത്തിനുമുണ്ടാവുകയില്ല. ഓളങ്ങളെല്ലാം ജലനിരപ്പിന് മീതെ മാത്രമാണല്ലോ ഉള്ളത്. അതിന് താഴെയുള്ള ജലം സ്വച്ഛന്തമാണ്. ഇതുപോലെ മനസ്സിനെ സ്വച്ഛന്തമാക്കി ഈശ്വരസ്മരണയോടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവൻ്റെ ദുഃഖങ്ങളെല്ലാം വേഗം അഴിഞ്ഞു പോകും. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.